ചർച്ചയാണ് ചർച്ച ഇത് മോഹിനിയാട്ടം കളിക്കാൻ പറയുന്നത് ഒരു എനിക്കറിയില്ല ഞാൻ എന്താണ് അഭിപ്രായം പറയേണ്ടത് എന്നുള്ളത് എന്താ വച്ചാല് ഞാൻ മോഹിനിയാട്ടം കളിക്കുന്ന ഒരാളാണ് അപ്പം ഒരു ആർട്ട് ഫോം ഏത് കലയായാലും അതിനൊരു ഒരു നിറവോ ഒരു ജാതിയോ ഒരു ഒരു വലുപ്പ വലുപ്പച്ചെറുപ്പം ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ലാത്തൊരാളാണ് അപ്പം അതുകൊണ്ട് എന്തായാലും ആ പറഞ്ഞതിനോട് ഒരു രീതിക്കും യോജിക്കാൻ പറ്റില്ല കലാന്നല്ല ജനറലി നമ്മൾ മനുഷ്യർ തമ്മിൽ ഇടപഴകുമ്പോൾ ഈ പറഞ്ഞ പോലെ നിറം ജാതി വലിപ്പം ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല എന്ന് എല്ലായിടത്തും പറയുന്ന ഒരാളാണ് ഞാൻ പ്രത്യേകിച്ച് എനിക്കൊന്നും ഇങ്ങനെ ഇങ്ങനെ പലയിടത്തും കേൾക്കുമ്പോൾ ഇല്ലേ എനിക്ക് എല്ലാവരുടെയടുത്തും പറയാനുള്ളതും അതാണ് നമ്മൾ എന്ത് ജോലിയോ എന്ത് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ എന്ത് വലിയ പ്രൊഫഷനിലോ ഇരിക്കുകയാണെങ്കിലും ബേസിക്കലി നമ്മൾ മനുഷ്യന്മാരായിട്ടല്ല ജീവിക്കുന്നത് നമുക്കൊരു മനുഷ്യത്വം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കുന്നതിൽ ഒരർത്ഥം ഉണ്ടോ എന്ന് എനിക്ക് തോന്നണില്ല നമ്മൾ എനിക്കൊരു ലോകത്തിന് തന്നെ ഒരു ഒരു ബാധ്യതയായിട്ടുള്ള അവസ്ഥയായിരിക്കും മനുഷ്യത്വല്ലാതെ ജീവിക്കുന്നത് അതുകൊണ്ട് എന്ത് ചെയ്യുകയാണെങ്കിലും മനുഷ്യത്വം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതിപ്പം ഡാൻസ് ഫോമിന് മാത്രമല്ല അവർ തിരിച്ച് കണ്ടതായിട്ട് എനിക്കറിയില്ല വളരെ സങ്കടകരമായ കാര്യമാണ് അവര് പറഞ്ഞിട്ടുള്ളത് നമ്മൾ അങ്ങനെ ഒരു സ്ഥാപനത്തിന് കുറ്റം പറയാൻ പറ്റില്ല ഇപ്പൊ കലാമണ്ഡലത്തിൽ നിന്ന് എത്രയോ ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ പഠിച്ചിറങ്ങിയിട്ടുണ്ടാകും അപ്പം എല്ലാ ആളുകളും അങ്ങനെ അല്ലല്ലോ അവിടെ നിന്ന് പഠിച്ചിറങ്ങി അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്ത ഒരാളുകളെ നമുക്ക് അങ്ങനെ മൊത്തത്തിൽ സ്ഥാപനത്തിന് പറയാൻ പറ്റില്ല അതൊരൊറ്റ ഇൻഡിവിജ്വലിന്റെ അല്ല അത് ജനറൽ ഇഷ്യൂ ആണെങ്കിലും അത് ആ ഇൻഡിവിജ്വലിന്റെ പ്രശ്നമാണ് അതല്ലാണ്ട് സ്ഥാപനത്തിന്റെ പ്രശ്നമല്ല കലാകാരന്മാരുടെയും പ്രശ്നമല്ല അങ്ങനെ ഇല്ലല്ലോ ഇപ്പൊ നമ്മള് അത് പണ്ട് പറയില്ലേ സിനിമയിൽ അഭിനയിക്കുന്നവർ ഭയങ്കര സുന്ദരികളാണോ സുന്ദരന്മാരാണോന്നൊക്കെ പറയാം അങ്ങനെയല്ല അതത് ക്യാരക്ടേഴ്സിന് വേണ്ടിട്ട് ഇപ്പൊ നമുക്ക് മേക്കപ്പ് ഇടാലോ നമ്മള് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ആ ഡാൻസിന് വേണ്ട രീതിയിൽ മേക്കപ്പ് ചെയ്തിട്ടാണ് ഓരോരുത്തരും പെർഫോം ചെയ്യുന്നത് അതല്ലെങ്കിൽ കഥകളിയിലൊക്കെ എത്ര പുരുഷന്മാർ സ്ത്രീവേഷം നല്ല അസലായിട്ട് കെട്ടുന്നുണ്ട് അല്ലെങ്കിൽ സ്ത്രീകൾ പുരുഷവേഷം എത്ര അസലായിട്ട് കെട്ടുന്നുണ്ട് അത് അത് കല അവരുടെ ടാലൻറ്റ് എന്നുള്ളതാണ് അതല്ലാണ്ട് വേഷം നമുക്ക് ഉണ്ടാക്കാവുന്നതല്ല പിന്നെ അൾട്ടിമേറ്റ്ലി നമ്മൾ ആസ്വദിച്ച് നമ്മൾ നന്നായി ലയിച്ച് കളിക്കുക അല്ലെങ്കിൽ ആ നമ്മളുടെ ആസ്വാദനം ആളുകളിലെത്തിക്കുക എന്നുള്ളതാണ് അതിൽ ഡാൻസ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഇയാള് വെളുത്തിട്ടാണോ കറുത്തിട്ടാണോ പരിച്ചിട്ടാണോ നെഞ്ഞിട്ടാണോ ഒന്നും നമ്മൾ നോക്കില്ല നമ്മൾ ആ നൃത്തം മാത്രമേ അവിടെ കാണുകയുള്ളൂ എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം ഞാൻ ജഡ്ജ് ചെയ്യാൻ പോവാറില്ല എന്താച്ച ജഡ്ജെന്ന് പറയുന്നതിനെ ഞാൻ വലിയൊരു സ്ഥാനമായിട്ടാണ് കാണുന്നത് പിന്നെ അങ്ങനെ ഒരു കോള എനിക്കറിയില്ല മേ ബി നമ്മള് വേഷഭംഗി എന്നൊക്കെ ഞാൻ പറയാന് കേട്ടിട്ടുണ്ട് അതൊക്കെ ഇപ്പം മേക്കപ്പും ആ വേഷത്തിലൊക്കെ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ് അപ്പം അറൽവി രാമ അസലായിട്ട് മൂന്നിയാട്ടം ചെയ്യുന്ന ഒരാളാണ് ഞാൻ അദ്ദേഹം ഒരു വളരെ ജെന്യൂനായിട്ടുള്ള ഒരു ഹ്യൂമൻ ടീൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യവും ഭയങ്കര ഭയങ്കര ഡിസ്റ്റർബിങ് ആണ് ഇങ്ങനെ ആളുകൾ പബ്ലിക്കായിട്ട് ഇത്ര ആധികാരികതയെന്നാണ് അഹങ്കാരം എന്നാണ് പറയണ്ടത് പറയില്ല അങ്ങനെ ഇത് പറയുന്നത് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു ആർട്ടിസ്റ്റിനും ഇങ്ങനെ കേൾക്കാൻ ഇട വരരുത് പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ ജനറലി എല്ലായിടത്തും ഇങ്ങനെ ഉണ്ട് ഇപ്പൊ സിനിമയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും ഒക്കെ ഇല്ലേ ഈ ആളുകൾ ഇപ്പം ഇങ്ങനെ ഒരു ഒരു ലേഡി ഇത് വിളിച്ചു പറഞ്ഞു എന്നുള്ളത് വലിയ വാർത്തയാവുന്നു നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ അയ്യോ തടിച്ചു പോയല്ലോ അയ്യോ കറുത്തുപോയല്ലോ അയ്യോ നെലിഞ്ഞു പോയല്ലോ അല്ലെങ്കിൽ വെളുത്ത പെണ്ണെ കല്യാണം കഴിക്കണം മുടിയുള്ള അപ്പം ഇങ്ങനെ പല രീതിയിൽ ഇത് നമ്മളുടെ സൊസൈറ്റിയിൽ ചുറ്റും നടക്കുന്നുണ്ട് എന്തായാലും അപ്പൊ അതൊക്കെ എല്ലാരും ഒന്ന് റീത്തിങ്ക് ചെയ്യേണ്ട സമയമാണെന്ന് തോന്നുന്നു ശരി താങ്ക് യു